എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു, ആകെ വിഷമിച്ച്. അപ്പം നന്ദുക്കുട്ടൻ പുറകെ വന്ന് നന്ദനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് വരുന്നു. ഇതുപോലെ ഗൗരി അകത്ത് പോയി നമ്മുടെ പിങ്കിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്കും വരുന്നു. അപ്പം ഇങ്ങനെ കയറി വരുമ്പോഴാണ് രണ്ടുപേരും പരസ്പരം കാണുന്നത്, നന്ദയും പിങ്കിയും തമ്മിൽ. പിങ്കി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ്. അതുപോലെ നന്ദയ്ക്കും നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. പിങ്കി അടുത്തോട്ട് വരുമ്പോൾ നന്ദയുടെ കഴുത്തിൽ താലി കിടപ്പുണ്ട്. പെട്ടെന്ന് പിങ്കി പിങ്കിയുടെ കഴുത്തിൽ ആ താലിയുണ്ടല്ലോ, ആ താലിയിൽ ഇങ്ങനെ മുറുക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദ പിങ്കിയോട് ചോദിക്കുവാണ്, അങ്ങനെ അവസാനം എല്ലാം നീ നേടിയില്ലേ, എല്ലാം നിൻ്റെ ആഗ്രഹം പോലെയൊക്കെ നടന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം സാറിന് വയ്യാണ്ട് കിടക്കുവാണല്ലോ. അന്നേരം പിങ്കിയെ അടുത്ത് നിർത്തി ഗൗതത്തിന് മുമ്പ് വെച്ച് നന്ദ പിങ്കിയോട് പറയുവാണ്, ഭർത്താവിന് വയ്യാണ്ടായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, നല്ല രീതിയിൽ ശുശ്രൂഷിക്കുക എന്നുള്ളത് ഒരു ഭാര്യയുടെ കടമയാണ്. അത് ഞാൻ പിങ്കിക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ടതൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും അറിയത്തില്ല, അതുപോലൊരു ഭാവത്തിലാണ് ഗൗതം കിടക്കുന്നത്. പിന്നെ കാണിക്കുന്നത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയില്ല. ഗൗതം നിർമ്മലിൻ്റെ നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. നിർമ്മലിൻ്റെ ഷോൾഡറിൽ വെടിവെക്കുന്നുണ്ട്. അത് കണ്ട് ഞെട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദ ഓടിപ്പോയി നിർമ്മലിനെ പിടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട്.